മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി. സാമൂഹിക വിഷയങ്ങളിൽ ഏറെ സജീവമായി ഇടപെടുന്ന വ്യക്തി കൂടിയാണ് ഭാഗ്യലക്ഷ്മി. പലപ്പോഴും നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വൈറലാകുന്ന ഭാഗ്യലക്ഷ്മിയുടെ പഴയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോയാണ്. വീഡിയോയിൽ ദിലീപിനും കാവ്യയ്ക്കുമെതിരെ തുറന്ന രംഗത്ത് എത്തിയിരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഞാനല്ല ഇത് അനുഭവിക്കേണ്ടത്, മറ്റൊരു പെണ്ണാണെന്ന ദിലീപിന്റെ പ്രസ്താവന ഞാൻ ചെയ്തത് അല്ലെന്ന യാഥാർത്ഥ്യമായി എനിക്ക് തോന്നുന്നില്ലെന്ന് നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി പറയുന്നു. ആ പെണ്ണിന് വേണ്ടിയാണ് എന്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നാണ് എനിക്ക് അതേക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ തോന്നുന്നത്. അല്ലാതെ പല ചർച്ചകളിലും വന്നതുപോലെ അയാളിൽ നിന്ന് മാറ്റി മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തന്ത്രം പോലെയാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. ഞാൻ ഇത് അനുഭവിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. അവൾക്ക് വേണ്ടിയാണ് ഞാനിത് മുഴുവൻ അനുഭവിക്കുന്നത്. അവളെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നതും ഭാര്യയാക്കിയതുമൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ടെന്ന അർത്ഥമാണ് ഞാൻ അതിന് കാണുന്നത് എന്നും ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെടുന്നു. റിപ്പോർട്ടർ ടിവിയുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു നടി. അതേസമയം ഇക്കാര്യങ്ങളൊന്നും കാവ്യ മാധവൻ അറിഞ്ഞിരുന്നില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നത് എന്നും കുറേ കാലം ഭാര്യയല്ലായിരുന്നു എന്നുള്ള തരത്തിലുമായിരുന്നു അവർ തമ്മിൽ ബന്ധമെന്നും നടി വീഡിയോയിൽ പറയുന്നു. ആ പെണ്ണിന് വേണ്ടിയാണ് എന്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്ന് എനിക്ക് അതേക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ തോന്നുന്നത്. അല്ലാതെ പല ചർച്ചകളിലും വരുന്നത് പോലെ അയാളിൽ നിന്നും മാറ്റി മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തന്ത്രം പോലെയാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. ആ പെണ്ണിന് വേണ്ടിയാണ് എന്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നാണ് എനിക്ക് അതേക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ തോന്നുന്നത്. അല്ലാതെ പല ചർച്ചകളിലും വന്നതുപോലെ അയാളിൽ നിന്ന് മാറ്റി മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തന്ത്രം പോലെയാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. ഞാൻ ഇത് അനുഭവിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. അവർക്ക് വേണ്ടിയാണ് ഞാനിത് മുഴുവൻ അനുഭവിക്കുന്നത്. അവരെ എന്റെ വീട്ടിൽ കൊണ്ടുപോകുന്നതും ഭാര്യയാക്കിയതുമൊക്കെ ഞാൻ അനുഭവിക്കുന്നതെന്ന അർത്ഥത്തിലാണ് ഞാൻ അതിനെ കാണുന്നത് എന്നും ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെടുന്നു. റിപ്പോർട്ടർ ടി വി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു നടി. അതേസമയം ഇക്കാര്യങ്ങളൊന്നും തന്നെ കാവ്യ മാധവൻ അറിയാതിരിക്കില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നത് എന്നും കുറേ കാലം ഭാര്യയല്ലായിരുന്നു എന്നുള്ള തരത്തിലുള്ള അവർ തമ്മിലുള്ള ബന്ധമെന്ന് നടി വീഡിയോയിൽ പറയുന്നു. മഞ്ജുവിനേക്കാൾ അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് കാവ്യ മാധവൻ എന്ന വ്യക്തിയെയാണ്. നമ്മളും കുറേ കാലം ഈ മേഖലയിൽ തന്നെയായിരുന്നല്ലോ. ഇപ്പോഴുമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇത് ഒരിക്കലും അറിയാതിരിക്കില്ല. പോയ കാര്യം എന്തായി എന്ന് കാവ്യ മാധവൻ ചോദിക്കുന്നതിനെക്കുറിച്ച് ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. ഇതെല്ലാം കാവ്യമാധവനും ദിലീപുമൊക്കെ അറിഞ്ഞാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ആ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അതിന് ശേഷമായിരിക്കാം അറിഞ്ഞത് എന്നും ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെടുന്നു. ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ആ വീട്ടിലുള്ളത്. പക്ഷേ കാവ്യ അറിയാതെ തന്നെ ആ വീട്ടിൽ നിന്നും നടക്കുന്നു എന്ന് തോന്നുന്നു. തീർച്ചയായും കാവ്യയ്ക്ക് അതേക്കുറിച്ച് അറിയാമായിരിക്കും. വീട്ടിൽ കൊണ്ട് നടക്കുന്നതിൽ നല്ല ഒരു ലക്ഷ്യം കൊണ്ടുപോയി കൊടുക്കുന്നതാണ് സേഫെന്ന് കരുതിയിരിക്കും. അമ്മയും സഹോദരനും സഹോദരിയും മക്കളുമൊക്കെ അറിയാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും ചേർന്ന് കളിച്ച കളിയാണ് ഇതൊക്കെയാണല്ലോ നമുക്ക് മനസ്സിലാക്കുന്നത്. സ്വന്തം അഭിഭാഷകനെ വെക്കുന്ന കാര്യത്തെക്കുറിച്ച് അതിജീവിതയോട് ചോദിക്കാറുണ്ടായിരുന്നു. കൂടാതെ സർക്കാരല്ലേ കേസ് നടത്തുന്നത്, അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള ഇടപെടൽ നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ. എന്നെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് സർക്കാരാണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രോസിക്യൂട്ടറെ വെക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണ് എന്നും അത് ആ രീതിയിൽ തന്നെയാകും മുന്നോട്ട് പോവുക എന്നും അവർ വ്യക്തമാക്കി. മാത്രവുമല്ല, ഈ കേസിൽ അതിജീവിത തന്നെ വിജ വിജയിക്കുമെന്ന വിശ്വാസം നമുക്ക് തീർച്ചയായിട്ടുണ്ട്. അവർ വിജയിക്കും. അവർ വിജയിക്കുന്നത് വരെ നമ്മളെല്ലാവരും അതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടാകും. അതിജീവിതയുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കോടതിയിൽ ചെല്ലുമ്പോൾ ഒരു പെണ്ണിനോട് എല്ലാം തുറന്നു പറയാൻ സാധിക്കും വിശ്വാസത്തിലാണ് ഒരു വനിതാ ജഡ്ജി വേണമെന്ന് ആവശ്യപ്പെട്ടത്. ആ വിശ്വാസമാണ് അവൾക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് എന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ് സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.